ബീച്ചിൽ നിന്നുള്ള ഒരുപാട് സിറിഞ്ചുകൾ കാര്യങ്ങളൊക്കെ ഇവൻ ബീച്ചിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള നഗരസഭയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെതിരെ അവിടെയുള്ള ഒരു നാട്ടുകാരനാണ് ഈ പുള്ളി, സിയാ ചാവക്കാട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞ്, ഇവനെ ഇനി ആ നാട്ടിൽ കണ്ടു കഴിഞ്ഞാൽ, ചാവക്കാട് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നക്കിയിട്ട് ഇങ്ങനെ തുപ്പലാക്കിയിട്ട് ഇങ്ങനെ അടിക്കുന്നു പറഞ്ഞു. അതായത് ചാവക്കാടിനെ അവൻ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നാണ് പുള്ളി പറഞ്ഞത്. സ്വാഭാവികം, കാരണം ഒരു നാട്ടിൽ നല്ല ആളുകളും ഉണ്ടാവും, ചീത്ത ആളുകളും ഉണ്ടാവും, ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. ഇതിപ്പോൾ അവിടെ ഉള്ള പയ്യന്മാർ ഡ്രഗ്സ് അടിച്ചിട്ട് ഒഴിവാക്കിയതാണോ എന്നറിയില്ല, അതോ ഇനിയിപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിലെ ആളുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള സാധനം ആളുകൾ ഈ ഡ്രഗ്സ് ഈ ഇത് ഡ്രഗ്സ് അല്ല സിറിഞ്ചുകൾ അവിടെ കൊണ്ടുവന്ന് ഒഴിവാക്കിയതാണോന്നറിയില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അവിടെ എത്തിയതാണോ എന്നും അറിയില്ല. ഒന്നും അറിയാതെ നമുക്കൊരു നാടിനെ മൊത്തം അടച്ചാക്ഷേപിക്കാൻ പറ്റുമോ? അത് മോശമാണ്.